അപ്പം നമ്മൾ ഇന്ന് നമ്മൾ ഈ കാട് മൊത്തം ഒന്ന് വൃത്തിയാക്കാൻ പോവാണ്. മെഷീനൊക്കെ സെറ്റാണ്. കാരണം മൊത്തം കാട് പിടിച്ചിട്ട് ഇത് ഈ പുല്ലൊക്കെ നല്ല സീറോ സൈസിൽ കട്ട് ചെയ്യണം. അതാണ് നമ്മളെ പ്ലാൻ. ഓക്കെ, U K എല്ലാ എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു ഗാർഡനൊക്കെ ഉള്ള വീട്ടിൽ എല്ലാ വീട്ടിലും ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാവും. ചെറിയൊരു ഷെഡ് വരുമ്പോൾ നാട്ടിലെ കൂട പോലത്തെ. അപ്പം ഇതിലായിരിക്കും നമ്മളെ കട്ടിങ് മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കാട് പിടിച്ചിട്ടുണ്ടാവും. ഈ ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഈ ഈ കാണുന്ന മൊത്തം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ ഷേപ്പ് ആക്കണം. കണ്ടോ, ഇത്രയും മെഷീൻസ് ഉണ്ട് ഇവിടെ. ഇതെല്ലാം നമുക്ക് ഓണർ തരുന്നതാണ്. മണ്ണ് കോരി, ഇതാണ് പുല്ല് വെട്ടുന്ന മെഷീൻ, ഇതെല്ലാം കാട് വെട്ടുന്ന മെഷീനാണ്. ആദ്യം നമുക്ക് പുല്ല് വെട്ടാം. വേഗം വേഗട്ടെ,
ആട്ട വീഡിയോ പിടിക്കുന്നുണ്ട്.
ഓനെ കൊടുക്കട്ടെ ഭക്ഷണമേ. നാട്ടിൽ നിന്ന് വന്നാലുള്ള അവസ്ഥയാണിത്. മോളെ, എന്നാ എന്ത് വിത്തുള്ളത്?
പതിനഞ്ച് ദിവസം ഞാൻ വാങ്ങിക്കൊണ്ടത്.
പയറ് വിത്ത് വിത്ത് സ്ഥലം വേണോ?
ഇതാ
അവിടെ മുളക്കുവാ?
വേണ്ടേ?
ആയിക്കോട്ടെ, വേഗം നോക്ക്.
വേണ്ടേ?